ആസ്പദമായി ഒന്ന്, ദൈവസഭ എടുക്കപ്പെടും. രണ്ട്, ഇവിടെ ഒരു ലോകമഹായുദ്ധമുണ്ടാകും, തേർഡ് വേൾഡ് വാർ. അത് കഴിയുമ്പോൾ ഒരുവൻ ഭരണത്തിൽ വരുമെന്നും ഇൻ്റർനെറ്റിലേക്ക് ലോകം പോകുമെന്നും. വെളിപ്പാട് പതിമൂന്ന് ഒന്ന് രണ്ട്. അപ്പോൾ പത്ത് കൊമ്പും ഏഴ് തലയും കൊമ്പുകളിൽ പത്ത് രാജമുടിയും ദൂഷണനാമം നിറഞ്ഞൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അത് പുള്ളിപ്പുലിക്ക് സദൃശം, അതിൻ്റെ കാൽ കരടിയുടെ കാൽ, അതിൻ്റെ വായ് സിംഹത്തിൻ്റെ മുഖം. അതിന് മഹാസർപ്പം വലിയ ശക്തിയും അധികാരവും സിംഹാസനവും കൊടുത്തുവെന്ന് ഇന്നലെ രാത്രി. അപ്പോൾ ഈ മൃഗം ഇനി കടന്നു വരും. വെളിപ്പാട് പതിനേഴ് എട്ട് ഒമ്പത്. നീ കണ്ട മൃഗം ഇപ്പോഴില്ല, ഇനി അഗാധത്തിൽ കടന്നു വരുന്ന ഒരു മൃഗമാ, ഒരു ഭരണാധികാരി. ലോകസ്ഥാപനത്തിന് മുമ്പ് അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്തവർ ഈ മൃഗത്തെ കണ്ട് വിസ്മയിക്കും. ഇവിടെ ജ്ഞാനം കൊണ്ട് ആരംഭം, സ്ത്രീ ഇരിക്കുന്ന തല ഏഴ് മലയാകുന്നു. അതിനോടനുബന്ധിച്ച് ഈ ഭരണം എപ്പോൾ വരും? ദാനിയേൽ പ്രവചനം എട്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്. അവരുടെ രാജ്യത്വത്തിൻ്റെ അന്ത്യകാലത്ത് അതിക്രമക്കാരുടെ അതിക്രമം തികയുമ്പോൾ ഉഗ്രഭാവവും ഉപായബുദ്ധിയുമുള്ള ഒരു രാജാവ് എഴുന്നേൽക്കും. അവൻ്റെ അധികാരം വലുതായിരിക്കും. സ്വന്തം ശക്തിയാലല്ല, പിശാച് അതിനധികാരം കൊടുക്കും. അങ്ങനെ ഒരുവൻ ഏഴ് വൻകരകളെയും ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രാഷ്ട്രങ്ങളെയും ഭരിക്കണമെങ്കിൽ ഇവിടെ ഒരു സംവിധാനം വരണം. ആ നെറ്റ്വർക്ക് ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു. അതിന് സ്വാഭാവികമായും ഇന്നത്തെ ഭാഷയിൽ ഇൻ്റർനെറ്റിൻ്റെ അതിവേഗത. അതിനാസ്പദമായി ഏത് കാര്യവും ലോകത്തിൽ എവിടെ നിന്ന് ദർശിക്കുവാൻ ഇന്ന് ഡബ്ല്യു ഡബ്ല്യു അടിക്കണം. വേൾഡ് വൈഡ് വെബ്സൈറ്റ് ലോകം മുഴുവൻ്റെ കയ്യിൽ. അതിനോടനുബന്ധിച്ച് വിശുദ്ധ വെളിപ്പാട് പുസ്തകത്തിൽ ഇന്നലെ അഞ്ച് ഡബ്ല്യുവിനെ ഞാൻ പരിചയപ്പെടുത്തി. ഒന്ന്, തലകളിൽ മരണകരമായ മുറിവ്, അതാ വൂണ്ട്. രണ്ട്, മൃഗത്തെ കണ്ട് വിസ്മയിച്ചു, അതിശയം, അതിൻ്റെ പേര് വണ്ടർഫുൾ. അത് കഴിഞ്ഞ് അവനെ നമസ്കരിക്കണം, ആരാധന, വർഷിപ്പ്. നാല്, വമ്പും ദൂഷണവും പറയുന്ന വായി അതിന് ലഭിച്ചു, അവൻ്റെ വേട് ഉലകൻ കേൾക്കാൻ പോന്നു. അഞ്ച്, വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്യുവാൻ സകല ഗോത്രത്തിന്മേലും ഭാഷമേലും ജാതിമേലും അവൻ അധികാരം, അതാ വാർ. അപ്പോൾ indicated the computer ongoing internet system five W, അഞ്ച് W Bible, wound, wonderful, worship, word, then war. അങ്ങനെയെങ്കിൽ എതിർ ക്രിസ്തു ആര്? ഉൽപ്പത്തി നാൽപ്പത്തി ഒൻപത് പത്ത്. അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദയിൽ നിന്നും രാജദണ്ഡവൻ്റെ കാലുകളുടെ ഇടയിൽ നിന്ന് നീങ്ങത്തില്ല. രാജാക്കന്മാരുടെ രാജാവായി കർത്താവ് മേഘത്തിൽ മടങ്ങി വരും. ദൈവസഭ എടുക്കപ്പെട്ടാൽ ഏഴ് വർഷത്തെ ഭരണത്തിന് വേണ്ടി ഒരുവൻ വരും. ഉൽപ്പത്തി നാൽപ്പത്തി ഒമ്പത് പതിനേഴ്. സിറിയയിൽ നിന്നാം ആന്റി ക്രൈസ്റ്റ്. ദാൻ വഴിയിലൊരു പാമ്പും പാതയിലൊരു സർപ്പവും. അതിനോടനുബന്ധിച്ച് ഇന്നലെ നാം ചിന്തിച്ചു ദാനിയേൽ പ്രവചനം ഏഴും ഏഴും എട്ടും നെബൂഖദ്നേസർ കണ്ട ദർശനം ദാനിയേൽ പ്രതിപാദിക്കുന്നത് ഉലകഭരണം. അതിനകത്ത് ഇന്നലെ രേഖപ്പെടുത്തി, രാത്രി ദർശനത്തിൽ ഘോരവും ഭയങ്കരവും നാലാമതൊരു മൃഗത്തെ ഞാൻ കണ്ടു. മുമ്പേ കണ്ട സകല മൃഗങ്ങളിലും വെച്ച് ഈ ഭരണാധികാരി വ്യത്യസ്തനായിരുന്നു. തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു. ഇന്നത്തെ ഭരണകൂടങ്ങൾ തകരാൻ കാര്യം യുദ്ധമല്ല, സാമ്പത്തിക മാന്ദ്യം ഉലകത്തിൽ വരും. ഈ മൃഗത്തിന് പത്ത് കൊമ്പുണ്ടായിരുന്നു. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ യൂറോപ്പിൻ്റെ അധീനതയിൽ നിന്ന് ഒരു ചെറിയ കൊമ്പ് മുളച്ചു വരുന്നു. ദാനിയേൽ. അതിൻ്റെ പേര് എതിർ ക്രിസ്തു. ചെറിയ കൊമ്പ്, തുമ്പുകെട്ട ഇടയൻ, നാശയോഗ്യൻ, വരുവാനിരിക്കുന്ന പ്രഭു, അധർമ്മത്തിൻ്റെ മർമ്മം. ആ കൊമ്പുകളിൽ ഒന്ന് മനുഷ്യൻ്റെ കണ്ണുപോലെ കണ്ണ്. അതാ ഇന്നത്തെ ഇൻ്റർനെറ്റ് ഫോർ ജി ആകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മൊബൈൽ ക്യാമറ, വയറും കയറും വേണ്ട, ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും മനുഷ്യൻ തങ്ങളിൽ കാണുന്നു. അങ്ങനെയെങ്കിൽ ഈ ലോകഭരണം എതിർ ക്രിസ്തുവിൻ്റെ കിട്ടിയാൽ കോവിഡ് വാക്സിൻ്റെ മറവിൽ നമ്മുടെ ഡേറ്റയും ആധാറും മെയിൽ I ഡിയും വാക്സിൻ സ്ലോട്ടിൻ്റെ പിൻപിൽ അവൻ്റെ കയ്യിലെത്തിയെങ്കിൽ താമസം വിന ഇന്നത്തെ ലാപ്ടോപ്പ് വഴിയോ കമ്പ്യൂട്ടർ വഴിയോ അവൻ മനുഷ്യനെ ദർശിക്കാൻ കാലമായി. അവൻ്റെ ദർശനം നമ്മുടെ മൊബൈൽ സ്ക്രീനിലോ കമ്പ്യൂട്ടറോ വരുന്നതിന് മുമ്പ് തൻ്റെ സഭയെ ചേർക്കുവാൻ കാന്തൻ മധ്യാകാശത്തിൽ വരും, അഗ്നിജ്വാലയ്ക്കത്തെ കണ്ണുള്ളവൻ. അതിനോടൊപ്പം ദാനിയേൽ പ്രവചനം തൊട്ടുപുറകെ വായിച്ചു, വമ്പ് പറയുന്ന വായും. അതിനാസ്പദമായി ഇന്ന് മൊബൈലുകളെല്ലാം സംസാരിച്ചു തുടങ്ങി. ഇന്ത്യക്കാരൻ സുന്ദർ പിച്ച ഗൂഗിൾ എന്ന പ്രതിഭാസം കൊണ്ടുവന്നെങ്കിൽ ഇസ്രയേലിൻ്റെ മെഗിദോ താഴ്വരയിൽ ആയിരം മനുഷ്യൻ്റെ തലച്ചോറ് വലിപ്പത്തിൽ ഒരു കമ്പ്യൂട്ടർ സെറ്റ് ചെയ്യുന്നു. അതിൻ്റെ പേരാ voice translator, one thousand human being brain saturated computer. ഇപ്പോൾ അറുന്നൂറ് ഭാഷകൾ മാറ്റി പറഞ്ഞു തുടങ്ങി. ജോയിസ് മേയർ എന്ന സഹോദരി കേരളത്തിൽ വന്നിട്ടില്ല. അവർ ഇംഗ്ലീഷിൽ പറയുന്നത് ഇസ്രയേലിൻ്റെ സോഫ്റ്റ്വെയർ മലയാളത്തിൽ കൊടുത്തെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ സാത്താൻ സംസാരിക്കുന്നത് മനുഷ്യൻ്റെ കർണപുടങ്ങളിൽ. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തും കേരള മുഖ്യമന്ത്രിയുടെ ഓണാശംസയും ഇവിടുത്തെ മത്സരിക്കുന്ന പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുടെ വോട്ടവകാശവും നിങ്ങളുടെ മൊബൈലിൽ താമസമിന കേൾക്കുന്നുവെങ്കിൽ ദൈവസഭ എടുക്കപ്പെട്ടാൽ അവൻ്റെ ശബ്ദം കർണപുടങ്ങളിൽ മുഴങ്ങും. അവൻ്റെ ശബ്ദം ഇവിടെ മുഴങ്ങുന്നതിന് മുമ്പ് ദൈവശബ്ദത്തിൻ്റെ കാഹളം മധ്യാകാശത്തിൽ മുഴങ്ങും. അതിനോടനുബന്ധിച്ച് മൂന്നാമത്തെ സയൻസ് വെളിപ്പാട് പതിമൂന്ന് പതിനഞ്ച്, മൃഗത്തിൻ്റെ പ്രതിമ സംസാരിക്കും. മേരാ നാം സോഫിയ, നമസ്തേ ഇന്ത്യ. റോബോട്ട് രംഗപ്രവേശം ചെയ്തു. അതിനോടൊപ്പം നീരയും റാഡയും മിത്രയും. അതുപോലെ ഇന്ത്യക്കാരി വ്യോമമിത്ര, വട്ടിയൂർക്കാവിലുണ്ടാക്കിയ പെൺകുട്ടി I S R ഒയെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ തെളിവ്. അങ്ങനെയെങ്കിൽ സാത്താൻ്റെ ഇഷ്ടം ആരാധന. മൃഗത്തിൻ്റെ പ്രതിമ സംസാരിക്കും. മൃഗത്തിൻ്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ കൊല്ലിക്കേണ്ടതിന് മൃഗത്തിൻ്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ അതിനധികാരം ലഭിച്ചു. എവിടെ? അമേരിക്കയിൽ I B എമ്മിൽ ഒരു മലയാളി ഈ ഹൃദയം ആർക്ക്? റോബോട്ടിന് കൊടുക്കാൻ പോകുന്നു. സാത്താൻ്റെ ഇഷ്ടം ആരാധനയാണ്. ഇനി ഒരു കാലത്ത് അവൻ നമ്മുടെ മൊബൈലിലും ലാപ്ടോപ്പിലും വരുമ്പോൾ ക്യാമറ വഴി നോക്കും. ഒരു പക്ഷേ നമ്മൾ വണങ്ങിയില്ലെങ്കിൽ, ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു, ശദ്രക് മേശക് അബേദ്നെഗോ ദുരാ ഭൂമിയിൽ വന്നപ്പോൾ പിശാച് ഒറ്റക്കാര്യം നെബൂഖദ്നേസർ പറഞ്ഞ എന്താണെന്നറിയാമോ? ഒന്ന് വണങ്ങിയേക്കാൻ. സ്വോത്രകാഴ്ചയും ചോദിച്ചില്ല, പണവും ചോദിച്ചില്ല. യേശുവിനെ ഉയർന്ന മലയിൽ കൊണ്ടുപോയി പിശാച് ക്യാമറ വെച്ച് കാണിച്ചിട്ട് ഒന്ന് വണങ്ങിയേക്കാൻ. അതുപോലെ സാന്താറ്റ ഇഷ്ടം വണങ്ങാൻ. വണങ്ങാത്തവരുടെ സിസ്റ്റത്തിലേക്ക് ഒരു മെസ്സേജ് അയക്കും, വൈറസ് മെസ്സേജ്. അതിൻ്റെ പേരാ internet murder. Asianet Alaknanda, P P James twenty four, Media One Nishad, ഇവരെല്ലാം അടിക്കണം. ഇന്റർനെറ്റ് മർഡർ എന്നടിച്ചാൽ ബൈബിൾ സഹിതം അവർ കാണിച്ചു തരും. എന്താന്ന് വെച്ചാൽ ഒരു പ്രത്യേക മെസ്സേജ് നമ്മുടെ സിസ്റ്റത്തിലേക്ക് കടന്നു വന്നാൽ സിസ്റ്റം ചൂടാവും. മൈക്രോ പ്രോസസ്സർ ലാപ്ടോപ്പിലായാലും കമ്പ്യൂട്ടറിലായാലും അതിൻ്റെ താഴെ ബേസ് ബോർഡ്, ലിഥിയം ബാറ്ററിയിലേക്ക് സ്പാർക്ക് അടിച്ചാൽ ഒരു ബൾബിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് കഴിഞ്ഞിട്ട് സപ്ലൈ കയറി വന്നാൽ ദാണ്ട് ഈ ബൾബ് തെറിക്കുന്നത് പോലെ, ഇതിനകത്ത് ചെറിയ കണ്ണികൾ തെറിക്കുന്നത് പോലെ ഇങ്ക് സ്ക്രീനും അതിനകത്ത് പൊട്ടും. അത് മനുഷ്യൻ്റെ തലയിൽ പതിച്ചാൽ മരണമുറപ്പ്. തിരുവല്ല തിരുവില്വാമല തൃശ്ശൂർ ആദിത്യ എന്നൊരു പെൺകുട്ടി, ഒരപ്പനും അമ്മയ്ക്കും ഒരു മോൾ, എട്ട് വയസ്സുകാരി, മൊബൈൽ പൊട്ടിത്തെറിച്ച് മരിച്ചു. കേരളം ഞെട്ടി. പോലീസുകാർ അന്ന് തൊട്ടാ പറഞ്ഞ ആവശ്യമില്ലാതെ മൊബൈൽ പോക്കറ്റിനകത്ത് പോലും ഇടരുത്, ചൂടാകാൻ സാധ്യത. കൃത്യസമയത്ത് ഇത് ചാർജ് ചെയ്ത് മാറ്റിയില്ലെങ്കിൽ അൺപ്ലഗായിട്ട് മൊബൈൽ തന്നെ എഴുതി കഴിയുന്നുണ്ട്. ഇപ്പം സമയം കഴിഞ്ഞ് നിങ്ങൾ ചാർജ് ചെയ്യാൻ വെച്ചേക്കരുത്, ബാറ്ററി ചൂടാവാൻ സാധ്യത, അൺപ്ലഗ് your circuit അവർ തന്നെ എഴുതുക. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടാൽ, വൈറസ് മെസ്സേജ് വന്നാൽ സിസ്റ്റം ഫെയിൽവറാകാൻ സാധ്യത. അതുകൊണ്ട് ഇന്നത്തെ കള്ളിക്കാട് പെട്രോൾ പമ്പിൽ switch off your mobile. Mobile കമ്പനികൾ B S N L, Idea, Vodafone നിങ്ങളോട് പറയുന്നു, നിങ്ങൾ അറിയാത്ത മെസ്സേജുകൾ വന്നാൽ ഓപ്പൺ ചെയ്യരുത്. ചില രാജ്യങ്ങളിൽ നിന്ന് കോൾ വന്നാൽ എടുത്താൽ നിങ്ങളുടെ സിസ്റ്റം ഹാക്കാവും, പിന്നെ മൊബൈലിൽ യാതൊരു ഉപയോഗവുമില്ലാതെ വരും. അതുപോലെ അവസാന ദിവസങ്ങളിൽ ഇൻ്റർനെറ്റിൻ്റെ കൊലപാതകം എവിടെ വരും? പറഞ്ഞത് ഈ റോബോട്ടിനെ ഉണ്ടാക്കിയ ജെഫ്രി ഹിന്റൺ. അങ്ങനെയെങ്കിൽ ഈ മൃഗത്തിൻ്റെ പ്രതിമ യെരൂശലേമിൻ്റെ ദൈവാലയത്തിൽ വരുന്ന കാലവും വിദൂരമല്ല. അതുകൊണ്ട് ഇന്നലെ രാത്രി യഹൂദൻ ഒരു കാരണവശാലും പ്രതിമയെ വണങ്ങത്തില്ല. പുറപ്പാട് ഇരുപത്തിനാല്, മേലാകാശത്തിലും കീഴഭൂമിയിലും ഭൂമിക്കടിയിൽ വെള്ളത്തിലെയും യാതൊന്നിൻ്റെ വിഗ്രഹത്തെ ഉണ്ടാക്കരുത്. എതിർ ക്രിസ്തുവിൻ്റെ പ്രതിമ ഒരുപക്ഷെ ദേവാലയത്തിൽ വരുമ്പോൾ ഇതിനെ യഹൂദൻ വണങ്ങത്തില്ല. അവരുടെ കയ്യിലിരിക്കുന്ന പഴയ നിയമത്തിൻ്റെ ന്യായപ്രമാണം. അന്ന് യഹൂദന്റെ കഴുത്തറക്കുന്നൊരു കാലം വരാറായി. അതാ മത്തായി ഇരുപത്തിനാല്, ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്ത ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് കാണുമ്പോൾ മലകളിലേക്ക് ഓടിപ്പോടുന്ന കാലം. അങ്ങനെയെങ്കിൽ യെരൂശലേമിൽ കൂട്ട നിലവിളി ഉയരും. യേശു പറഞ്ഞു മത്തായി ഇരുപത്തിയൊന്ന് മുപ്പത്തി ഏഴ്, യെരൂശലേമേ, യെരൂശലേമേ, ഒരു കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൽ മറച്ച് കാക്കുന്നത് പോലെ നിന്റെ കുഞ്ഞുങ്ങളെ മറച്ച് കാക്കാൻ എനിക്ക് മനസ്സായിരുന്നു, നിനക്കോ മനസ്സില്ലായിരുന്നു. ദൈവസഭ എടുക്കപ്പെടുന്നു, പീഡാകാലം. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നലെ രാത്രി മൃഗത്തിൻ്റെ പ്രതിമ സംസാരിക്കും. മൃഗത്തിൻ്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ, അതിൻ്റെ പേരാ കമ്പ്യൂട്ടറിനൊരു പ്രത്യേക ആത്മാവ് കൊടുക്കാൻ അമേരിക്കക്കാർ ശരി, അതിൻ്റെ പേരാ ബ്ലൂ ബ്രെയിൻ. ആ ബ്ലൂ ബ്രെയിൻ വരുന്നതിനും വിട്ട് ഇവിടെ ഒരു കളി വന്നായിരുന്നു, ബ്ലൂ വെയിൽ. അത് ആ കുഞ്ഞുങ്ങളെ മുഴുവൻ മരണത്തിലേക്ക് കൊണ്ടുപോയി. തൊട്ടടുത്ത് കാട്ടാക്കടയ്ക്കടുത്ത് നിങ്ങൾക്കറിയാം എവിടെയാണെന്നറിയാമോ? നേരെ പോങ്ങമ്മൂടിനടുത്ത് അവിടുത്തെ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഒരു ഒമ്പതാം ക്ലാസ്സുകാരൻ കമ്പ്യൂട്ടറിനോട് ഗെയിം കളിച്ചാൽ തൂങ്ങി മരിച്ചത്. കാട്ടാക്കട മാറനല്ലൂർ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ബ്ലൂ വെയിലിൻ്റെ കളി കളിച്ച് ഒരൊമ്പതാം ക്ലാസ്സുകാരൻ തൂങ്ങി മരിച്ച അതേ ബ്ലൂ വെയിൽ സംവിധാനം വരും, ബ്ലൂ ബ്രെയിൻ. അന്ത്യദിനങ്ങളിലേക്ക് അതൊക്കെ പ്രസംഗിച്ചാൽ സമയം കിട്ടത്തില്ല. അങ്ങനെയെങ്കിൽ പഴയ നിയമസഭയിൽ വിഗ്രഹാരാധന ഇന്നലെ രാത്രി അത് പറഞ്ഞ് അവസാനിപ്പിച്ചത്. എന്താ വിഗ്രഹാരാധന? മോശയോടുള്ള ബന്ധത്തിൽ സീനായുടെ മടിത്തട്ടിൽ പോയപ്പോൾ അഹരോനെ സഭയേൽപ്പിക്കുന്നു. അഹരോന്റെ ഉള്ളിൽ കാളക്കുട്ടിയ, ആ കാളക്കുട്ടി അവൻ വാർത്തെടുക്കുന്നു. മോശ മടങ്ങി വന്നപ്പോൾ ഇസ്രായേൽ ജനം കെട്ടഴിഞ്ഞ് കാളക്കുട്ടിയെ കുമ്പിടുന്നു. മോശ പറഞ്ഞൊരു കാര്യമുണ്ട്, യഹോവയുടെ പക്ഷത്തുള്ളവൻ എൻ്റെ അടുക്കലേക്ക് വരട്ടെ. അന്ന് രാത്രി പാളയത്തിനകത്തൊരു പട നടന്നു. മൂവായിരം പേർ പട്ടുവീണു. പഴയ നിയമ ആരാധനയിൽ വിഗ്രഹത്തെ സേവിച്ച മൂവായിരം പേർ പട്ടുവീണപ്പോൾ പുതിയ നിയമസഭയിൽ മാനവകുലത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ഒരുവൻ ഉലകത്തിലേക്ക് വന്നു. കാൽവറിയുടെ കൊലക്കളത്തിൽ അവൻ പരമയാഗമായി. അതിനുശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. നാൽപ്പത് ദിവസം ശിഷ്യന്മാരുടെ നടുവിൽ അവൻ പാർത്തു. നാൽപ്പതാം ദിവസം പോകുമ്പോൾ പത്ത് ദിവസത്തെ വഴിദൂരമായി പെന്തക്കോസ് പെരുന്നാൾ വരുന്നു. അൻപതാം ദിനം നൂറ്റി ഇരുപത് പേർ സെഹിയോൻ മാളിക മുറിയിൽ മുട്ടുമടക്കി ദൈവത്തോട് പത്ത് ദിനത്തെ വഴിദൂരം കരയുമ്പോൾ അതിൻ്റെ നടുവിൽ യോവേലിൻ്റെ പ്രവചനം നിവർത്തിയായി. അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, യുവാക്കൾ ദർശനങ്ങളെ കാണും, വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. മേലാകാശത്തിലും കീഴഭൂമിയിലും അത്ഭുതങ്ങളും അടയാളങ്ങളും. നാഥൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ രക്ഷിക്കപ്പെടും. കൃപായുഗം. ആ പ്രസംഗം കേട്ട എത്ര പേർ? പത്രോസ് ശ്ലീഹയുടെ ഒറ്റ പ്രസംഗം പേർ മൂവായിരം പേർ കലക്കവെള്ളത്തിൽ കർത്താവിനെ സാക്ഷിച്ചു, വചനമേറ്റെടുത്തു. മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പേരാൽ ദൈവസഭ ആരംഭിക്കപ്പെട്ടു. പഴയ നിയമസഭ മൂവായിരം പേർ ആരാധനയിൽ വീണപ്പോൾ ആത്മാവിലും സത്യത്തിലും കരമുയർത്തി മൂവായിരം പേർ ദൈവസഭയോട് ചേർന്നെങ്കിൽ ആ കുഞ്ഞുങ്ങളെ ചേർക്കുവാൻ കാന്തൻ മധ്യാകാശത്തിൽ വരുമെന്ന് ഇന്നലെ ബൈബിളുമായി ടച്ച് ചെയ്തു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ദൈവമക്കൾ പറയണം, മൃഗത്തിൻ്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ ലഭിക്കുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരെ ചേർക്കുവാൻ പതിനായിരം പേർ സുന്ദരനായി കാന്തൻ മധ്യാകാശത്തിൽ വെളിപ്പെടും. ഒരിക്കൽ കൂടി ദൈവമക്കളെ, കാലം അതിൻ്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ കോവിഡിൻ്റെ മറവിൽ അന്ത്യകാല സംഭവങ്ങൾ ഇവിടെ നടക്കുന്നു. ഇന്നതിൻ്റെ രണ്ടാം ഭാഗം അതാ മൈക്രോചിപ്പും എലോൺ മസ്കും ലോകം ഞെട്ടിയ കാഴ്ച.
അതിനെ ബേസ് ചെയ്തായിരിക്കും ഈ രാത്രി ഇന്റർനെറ്റിൻ്റെ രണ്ടാം ഭാഗം. രണ്ട് മുന്നറിയിപ്പുകൾ പറഞ്ഞുകൊണ്ട് ഈ രാത്രി വിശുദ്ധ വെളിപ്പാട് പുസ്തകത്തിലേക്ക്. ഇന്ന് രാത്രി ഒരു കാര്യം മനസ്സിലാക്കണം. എന്താ? പണ്ട് ഈ നമ്മുടെ ഈ കാട്ടാക്കട, അത് കഴിഞ്ഞ് കള്ളിക്കാട്, ഈ പട്ടകുളം, ഈ സ്ഥലങ്ങളിലെല്ലാം രാത്രിയിൽ കൊല്ലങ്ങളായി ഞാനിവിടെ പ്രസംഗിക്കുന്നത്. പണ്ട് ഞാനിവിടെ പ്രസംഗിച്ചിട്ട് പല ഭവനങ്ങളിലും ഇവിടെയുള്ള സഹോദരങ്ങളെല്ലാം എൻ്റെ സ്നേഹിതരാ. രാത്രി ഒരു ബസ് പോകുമായിരുന്നു, മായം എന്നൊക്കെ പറഞ്ഞ്, സ്വോത്രം, പന്ത വഴി. ഇപ്പം ഈ കോവിഡ് വന്നതിന് ശേഷം ആ ബസ്സും കാട്ടാക്കടക്കാർ കട്ട് ചെയ്ത്, സന്തോഷമില്ലല്ലോ സ്വോത്രം. ആ രാത്രി വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിലെ വണ്ടിയൊന്നുമില്ല, എനിക്കറിയാവുന്നേ. ഞാനിവിടെ കൺവെൻഷൻ കഴിഞ്ഞ് പലപ്പോഴും കട്ടൻ ചായ കുടിച്ച് വീട്ടുമുറ്റത്തിരിക്കുമ്പോൾ എല്ലാം ഞാൻ കാണുന്നതാണ്. പിന്നെ വെളുപ്പിന് അഞ്ചരയ്ക്കൊക്കെയാണ് വല്ലതും പോകുന്നത്. ഇന്ന് രാത്രി ഈ കള്ളിക്കാട് കാട്ടാക്കട വിട്, രാത്രി പന്ത്രണ്ടരയ്ക്ക് നിങ്ങൾ റോഡിലിറങ്ങിയാലും വാഹനങ്ങൾ പടപടാ പൊയ്ക്കൊണ്ടിരിക്കുന്നു. മനുഷ്യൻ എവിടാന്നറിയത്തില്ല. കാറ് പോകുന്നു, തടിലോറി പോകുന്നു, വാഹനങ്ങൾ പോകുന്നു, വെള്ളറട വഴി വരുന്നു, കാട്ടാക്കട വഴി വരുന്നു. അത് മാത്രമല്ല, പണ്ടത്തെ കാലത്ത് തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ട്രെയിൻ പോയി കഴിഞ്ഞാൽ കുറേ സമയം കഴിയും, അരമണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത ട്രെയിൻ. ആ സമയം പെൺകുട്ടി പാളത്തിൽ വെള്ളം ഒഴിക്കും, പുറകെ ഒരു ചെറുക്കന്മാർ ചെറുപ്പക്കാരൻ വന്ന് ചുറ്റിയെല്ലോണ്ട് ജോയിൻറ്റിനടിക്കും. ഇതൊക്കെ അടിച്ചിട്ട് ആ ട്രെയിൻ പോകുന്നത്. ഇന്നൊന്ന് പോകുമ്പോൾ അതിൻ്റെ പുറകെ അടുത്തവൻ കാത്തേക്കുക, കൂകു കൂകു തീവണ്ടി, കൂകിപ്പായും തീവണ്ടി. സ്വോത്രം. അടുത്ത പോകാനായിട്ട് Vande Bharat, Duronto express, bullet train. പഴയ എയർപോർട്ട് ശംഖുമുഖം. ഒരു രാത്രി ആറ് പ്ലെയിൻ വരും. പതിനൊന്ന് മണിക്ക് പ്ലെയിൻ എയർപോർട്ട് സ്റ്റാർട്ടാവും. ആറ് മണിക്ക് ശേഷം തിരുവനന്തപുരത്തെ എയർപോർട്ടിൽ ആരുമില്ല. കുറേ പൂച്ചകളും കുറേ ടാക്സിക്കാരും ഒക്കെ അവിടെ കറങ്ങുമായിരുന്നു. സ്വോത്രം, പഴയ എയർപോർട്ടിൽ. ഇന്ന് ശംഖുമുഖം വിട്ട് ചാക്കയിൽ വരണം. ഫുൾ ടൈം രാത്രി മാത്രം ഇരുപത്തൊമ്പത് വിമാനങ്ങൾ ചാക്കയിൽ വന്നിറങ്ങുന്നു. മനുഷ്യൻ അങ്ങോട്ട് പഴയതിൽ എത്ര ഇറങ്ങുന്ന അറിയത്തില്ല. അമേരിക്കയിലൊരു വിമാനത്താവളം, അതിൻ്റെ പേരാ അറ്റ്ലാന്റയിലെ ജാക്സൺ അന്താരാഷ്ട്ര വിമാനത്താവളം. പന്ത്രണ്ട് റൺവേകൾ, ഒരു മിനിറ്റിൽ രണ്ട് വിമാനം, രണ്ടായിരം വിമാനം ആകാശത്തിലേക്ക് ജാക്സൺ അന്താരാഷ്ട്ര വിമാനത്താവളം. മനുഷ്യൻ എവിടേക്ക്? അത് കഴിഞ്ഞ് എല്ലാ സംസ്ഥാനങ്ങളിലും അതിവേഗതയുള്ള മിന്നൽ ബസ്സുകൾ. അഞ്ച് സ്റ്റോപ്പ് കൊണ്ട് കണ്ണൂരിൽ നിന്ന് പല ദിവസവും ഞാൻ കണ്ണൂരും കാസർഗോഡും പ്രസംഗിക്കും. രാത്രി പത്ത് മണിക്ക് അവിടുന്ന് കയറിയാൽ നാല് മണിക്ക് കോട്ടയത്ത് വരും. അഞ്ച് സ്റ്റോപ്പ് കൊണ്ട് ഞാൻ കണ്ണടച്ചൊരു കട്ടനടിച്ച് വരുമ്പോഴത്തേക്ക് വണ്ടി കോട്ടയത്തെത്തി. എനിക്കും അറിഞ്ഞൂടാ മിന്നൽ ബസ് എങ്ങനെ പോകുന്നെന്നറിയത്തില്ല. അന്ത്യദിനങ്ങളിൽ ഒന്ന്, റോഡിനകത്ത് വാഹനങ്ങൾ; രണ്ട്, ആകാശത്തിൽ വിമാനത്തിൻ്റെ ഹുങ്കാരം. മിനിറ്റ് കൊണ്ട് ട്രെയിൻ പാസ് ചെയ്യുന്നു, വേഗതയുള്ള ബസ്സുകൾ. ഇത് അന്ത്യദിനത്തിൽ വരുമോ? നഹൂം പ്രവചനം രണ്ട് നാല്. രഥങ്ങൾ തെരുക്കളിൽ ചടിചടി ചാടുന്നു, വീഥികളിൽ അങ്ങുമിങ്ങും ഓടുന്നു, തീപ്പന്തങ്ങളെപ്പോലെ അത് കുതിച്ചു കൊണ്ടിരിക്കുന്നു, മിന്നൽ പോലെ പായുന്നു. അന്ത്യദിനം കോവിഡാനന്തര ലോകം മനുഷ്യരിത് ദർശിക്കുന്നു. രണ്ടാമത്തെ സംഭവമായി കോവിഡിനോടുള്ള ബന്ധത്തിൽ ഇന്ന് രാത്രി ഉലകത്തിൽ നടക്കുന്ന ഏറ്റവും നിർണായകമായ കാര്യം, ഏകദേശം അഞ്ച് യുദ്ധങ്ങൾ നടക്കുന്നു സഹോദരങ്ങളെ. ഒന്ന്, ഇസ്രയേൽ ഗാസ.
രണ്ട് ഇസ്രയേൽ സിറിയ, മൂന്ന് ഇസ്രയേൽ ലെബനോൻ. അതിനുശേഷം വീണ്ടും യുദ്ധം റഷ്യ ഉക്രൈൻ. ഇത് നാല് നടക്കുമ്പോൾ ഇന്ന് രാത്രി ശാലേം ഗോസ്പൽ മിനിസ്ട്രീസിൻ്റെ മീറ്റിംഗ് നടക്കുമ്പോൾ യമനെ തകർക്കുവാൻ അമേരിക്കയും ബ്രിട്ടനും തയ്യാറെടുക്കുന്നു. സൗദിയിൽ അരമ്പുകോയ്ക്ക് ഭീഷണിയായി യമനിലെ ഹൂതി വിമതർ. അടുത്ത ദിവസങ്ങളിൽ കാണുന്നത് യമന്റെ മേൽ ആക്രമണം. ചൈന ഏത് സമയവും തൈവാനെ ആക്രമിക്കുവാൻ മുതിരുന്നു. ബൈബിളിനകത്തുണ്ടോ? ഇതെല്ലാം ഉലകത്തിൽ നടക്കും. യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് കള്ളിക്കാട്ട ദൈവമക്കൾ കേൾക്കും. ചഞ്ചലപ്പെട്ടു പോകരുത്. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും. We are saying in the interpretation in this night, country to country, then caste to caste. ആ കാസ്റ്റ് ഇന്ന് രാത്രിയും മണിപ്പൂർ. ആര് വിചാരിച്ചു? നമ്മുടെ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി അവിടെ പോയിട്ട് പോലും ഒരു രക്ഷയില്ല. കുക്കിയും മെയ്തയും നാഗയും ചുരാചന്ദ്പൂർ, ബിഷൻപൂർ, ഇമ്പാൽ താഴ്വര കത്തുന്നു. ജാതി ജാതിയോടും ക്ഷാമവും ഭൂകമ്പവും അവിടവിടെ ഉണ്ടാകും. ഇതൊക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭം. ഗർഭിണിക്ക് പ്രസവവേദന വരുന്നത് പോലെ മത്തായി ഇരുപത്തിനാല് ആറ് ഏഴ് നമ്മുടെ ബൈബിളിലെ വാക്യങ്ങൾ കാണുമ്പോൾ ഒരു രാത്രി കൂടി കള്ളിക്കാട്ടിരിക്കുന്ന ദൈവമക്കൾ പറയണം, പ്രിയന്റെ വരവ് അടുത്തുപോയി. കാലം അതിൻ്റെ അന്ത്യത്തിൽ, യുഗം അതിൻ്റെ പരിസമാപ്തിയിൽ, ദിനങ്ങൾ അതിൻ്റെ കടശി ദിനങ്ങളിലേക്ക്. ഒരു ഘടികാരത്തിലെ സൂചി ചലിക്കുന്നത് പോലെ അന്ത്യകാല സംഭവങ്ങൾ നമ്മുടെ ബൈബിളും മീഡിയയും ഓൺലൈനും കാണുമ്പോൾ രക്ഷയുടെ പെട്ടകത്തിനകത്ത് കിടന്ന് അപ്പച്ചന്മാരും അമ്മച്ചിമാരും പ്രിയ കുഞ്ഞുങ്ങളും ഇന്ന് രാത്രി സ്വർഗമുഖത്തേക്ക് നോക്കി പറയും, ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ ഞങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് നിവർന്ന് തലകളെ ഉയർത്തുവേ. പുസ്തകത്തിൻ്റെ വാക്കുകൾ അവസാനിക്കാറായി. നമ്മുടെ കാന്തൻ്റെ വരവ് ഏറ്റവും അടുത്തുപോയി. കള്ളിക്കാട് ദൈവമക്കളെ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. വായിക്കാം വിശുദ്ധ വെളിപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം രണ്ടാമത്തെ വാക്യം. ഏവർക്കും ബൈബിൾ തുറക്കാം. വിശുദ്ധ വെളിപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം രണ്ടാമത്തെ വാക്യം. വളരെ സ്പീഡ് കുറഞ്ഞേ പ്രസംഗിക്കത്തുള്ളൂ. കമ്പ്യൂട്ടറും ബൈബിളുമാ. വെളിപ്പാട് പതിനഞ്ച് രണ്ടാമത്തെ വാക്യം.
തീ കലർന്ന പളുങ്ക് കടൽ പോലെ ഒന്നും മൃഗത്തോടും അതിൻ്റെ പ്രതിമയോടും
തീ കലർന്ന പളുങ്ക് കടൽ പോലെ ഒന്നും മൃഗത്തോടും കമ്പ്യൂട്ടറിന്റെ പ്രതിമയോടും
പേരിൻ്റെ സംഖ്യയോടും ജയിച്ചവർ ദൈവത്തിൻ്റെ വീണകൾ പിടിച്ചും കൊണ്ട്
പേരിന്റെ സംഖ്യയോടും ജയിച്ചവർ ദൈവത്തിന്റെ വീണകൾ പിടിച്ചും കൊണ്ട്
പളുങ്കുകടലിനരികെ നിൽക്കുന്നതും ഞാൻ കണ്ടു.
പളുങ്ക് കടലിനരികെ നിൽക്കുന്നത് ഒരിക്കൽ കൂടി തീ കലർന്ന പളുങ്ക് കടൽ പോലെ ഒന്ന് മൃഗത്തോടും അതിൻ്റെ പ്രതിമയോടും അതിൻ്റെ സംഖ്യയോടും, ഒരു വാക്ക് കടത്തി അതിൻ്റെ മുദ്രയോടും ജയിച്ചവർ കുഞ്ഞാടിൻ്റെ വീണകൾ മീട്ടിക്കൊണ്ട് പളുങ്ക് കടലിനരികെ നിൽക്കുന്നത് ഞാൻ കണ്ടു. കണ്ണുകൾ ഒരു നിമിഷം കൂടി അടയ്ക്കാം. മഹത്വവാനായ ദൈവത്തിന് സ്തുതി കരേറ്റ. എല്ലാ കണ്ണുകളും ഒരു നിമിഷം അടച്ചാട്ടെ. പ്രിയ കുഞ്ഞുങ്ങളെ, എവിടെങ്കിലും കസേര ഒഴിവുണ്ടെങ്കിൽ അനേക ചെറുപ്പക്കാർ പുറകിൽ നിൽക്കുന്നു. നിങ്ങൾ രണ്ട് മണിക്കൂർ നിൽക്കാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾ കടന്നു വന്ന് വോളണ്ടിയേഴ്സ്, ശാലേം ഗോസ്പൽ മിനിസ്ട്രീസിലെ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ ഫ്രണ്ടിൽ കസേര ഉണ്ടെങ്കിൽ ദയവേദ ബാക്കിൽ നിൽക്കുന്ന ചെറുപ്പക്കാരെ സഹായിക്കണം. ആ കസേര ഇട്ട് കൊടുക്കണം. നമ്മുടെ യോഗത്തിൽ ഒന്നാമത്തെ കാര്യം ചൂട് കാലാവസ്ഥയാണ്. അതുകൊണ്ട് എല്ലാവരും ഇരുന്ന് സമാധാനത്തിൽ പ്രസംഗം കേൾക്കണം. നിങ്ങളെ സഹകരിക്കണം. ഇന്ന് രാത്രി കൂടെ നമ്മുടെ യോഗമുള്ളൂ. കണ്ണുകൾ ഒരു നിമിഷം അടയ്ക്കാം. ബഹുമാനപ്പെട്ട വോളണ്ടിയേഴ്സ് ആ കാര്യം ചെയ്യണം. എല്ലാ നല്ല ദാനങ്ങൾക്കായി ഈ രാത്രി നമ്മൾ ദൈവത്തെ വാഴ്ത്താം. കഴിഞ്ഞ ഏറെ ദിവസങ്ങളായി കർത്താവിൻ്റെ ദേവന്മാർ ഈ കള്ളിക്കാടിനെ, ഈ പട്ടകുളത്തിനെ, അതുപോലെ വീരണക്കാവിനെ, മൈലക്കരയെ, പന്തയും നിരപ്പുകാലയും കേന്ദ്രീകരിച്ച് ഓരോരോ ഗ്രാമങ്ങൾ തോറും സുവിശേഷ യോഗം നടക്കുകയും ഈ വർഷം കൃപയാൽ ഒരു യോഗവും കൂടെ നടത്തുവാൻ മഹാദൈവമിടയാക്കി. കോടാനുകോടി സ്തോത്രം കരയേറ്റുന്നു. എത്ര പേർക്ക് ഇന്ന് രാത്രി ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയും? എത്ര പേർക്ക് ഇന്ന് രാത്രി ദൈവത്തെ ആരാധിക്കുവാൻ കഴിയും? മിച്ചപ്പണം കെട്ടിവെച്ചതിൻ്റെ മിടുക്കല്ല, കയ്യിൽ കുറേ കാശുണ്ടായതിൻ്റെ മിടുക്കല്ല, ആരെങ്കിലും കുറേ തന്നതിൻ്റെ മഹത്വമല്ല. ഇന്ന് രാത്രി ദേശമേ ദേശമേ യഹോവയുടെ വചനം കേൾക്ക എന്ന ദൈവമക്കളെ ഏൽപ്പിച്ച ദൗത്യത്തിൻ്റെ നിവർത്തിയായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഒരു യോഗവും കൂടെ തന്നതിനായി ദൈവത്തെ വാഴ്ത്തുന്നു. അപ്പോസ്തല പ്രവൃത്തി ഒന്ന് ഏറ്റവും നിർണായകം. യേശു പറഞ്ഞു, കാര്യസ്ഥന്റെ ശക്തി, മഹത്വത്തിന്റെ ശക്തി പ്രാപിച്ചിട്ട് വേണം നിങ്ങൾ പട്ടണം വിട്ടു പോകുവാൻ. അപ്പോസ്തല പ്രവൃത്തി രണ്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, പെന്തക്കോസ്ത് പെരുന്നാളിൽ അവർ കാത്തിരുന്നു. നൂറ്റി ഇരുപത് പേരുടെ നടുവിൽ മൂവായിരം പേർ രക്ഷയുടെ പെട്ടകത്തിൽ കടന്നു. ആ ശക്തി പകരുവാൻ തുടങ്ങി. അപ്പോസ്തല പ്രവൃത്തി മൂന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒൻപതാം മണി നേരം സുന്ദരമെന്ന ദൈവാലയ ഗോപുരത്തിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി രണ്ടു പേർ പോകുന്നു. ആരാ? പത്രോസും യോഹന്നാനും. അതിൻ്റെ പിൻപിൽ ഒരുവനുണ്ട്. സുന്ദരമെന്ന ദേവാലയത്തിന്റെ ഗോപുരത്തിൽ അമ്മയുടെ ഉദരം മുതൽ കൊടുത്ത് മുടന്തനായി കിടപ്പുണ്ട്. അവൻ്റെ പ്രത്യേകത, കഴിഞ്ഞ മൂന്നര വർഷമായി പള്ളിപ്രമാണിമാർ അവനെ പുറത്തു കൊണ്ടുവരുന്നില്ല. അവരുടെ പേടി യേശു വരെ സൗഖ്യമാക്ക്. ഈ പള്ളിപ്രമാണിമാർ വിചാരിച്ചു യേശു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പോയി. അവർ വിചാരിച്ചു അത്ഭുതം നടക്കത്തില്ല. പക്ഷേ ഈ ചെറുപ്പക്കാരനെ ദൈവാലയത്തിന്റെ വാതിൽക്കൽ കൊണ്ടിരുത്തി പ്രാർത്ഥനാ സമയത്ത് അഭിഷേകത്തിന്റെ കൃപ പ്രാപിച്ചവർ അവിടേക്ക് നടന്നു പോകുമ്പോൾ ഈ പൈതൽ ചോദിച്ചൊരു കാര്യമുണ്ട്, എനിക്ക് വല്ലതും തരണേ. മുട്ടുമടക്കി ദൈവദാസന്മാർ പറഞ്ഞു, കുഞ്ഞ്, ഞങ്ങളുടെ കൈ പൊന്നും വെള്ളിയും ഒന്നുമില്ല, എന്നാൽ ഞങ്ങളുടെ കയ്യിലൊന്നുണ്ട്, യേശുവിൻ്റെ വലിയ നാമം. ആ ചെറുപ്പക്കാരൻ്റെ കരങ്ങളിലേക്ക് ഈ കുഞ്ഞുങ്ങൾ പിടിച്ചപ്പോൾ അവൻ്റെ ശരീരത്തിനകത്ത് അഭിഷേകത്തിന്റെ ശക്തി ഇറങ്ങിയപ്പോൾ അവൻ്റെ കാലുകൾ ഉറയ്ക്കുവാൻ തുടങ്ങി, അവൻ്റെ നരയാണികൾ ഉറയ്ക്കുവാൻ തുടങ്ങി. ഇതുവരെ ആലയത്തിന്റെ മുമ്പിൽ ഭിക്ഷ യാചിച്ചവർ തുള്ളിച്ചാടി എഴുന്നേറ്റ് ദൈവാലയത്തിൽ കടന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ശാലോം ഗോസ്പൽ മിനിസ്ട്രീസിന്റെ കൺവെൻഷൻ ഈ അവസാന രാത്രി ഇവിടെ വെളിപ്പെടുമ്പോൾ, യേശുവിന്റെ വചനം ഇവിടെ ഇറങ്ങി വരുമ്പോൾ, ഇന്ന് രാത്രി ചില കുരുടായ കണ്ണുകൾ, ഈ രാത്രി ചില മുടന്തായ കാലുകൾ, ഇന്ന് രാത്രി പാപത്തിന്റെ കുഷ്ഠങ്ങൾ മാറി ദൈവജനം ദൈവസഭയിലേക്ക് കടന്നു വരുക. സത്യത്തിലും ആത്മാവിലും ആരാധിപ്പാ ഒരു കൂട്ടം ജനത്തെ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് വാർത്തെടുക്കുന്ന രാത്രിയാ. വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. കരുണാമയനും നിത്യനും നീതിമാനുമായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല രാത്രി വേളയ്ക്കായി ഞങ്ങൾ തിരുമേനിയെ വാഴ്ത്തുന്നു. ഒരു രാത്രി കൂടി ഞങ്ങൾ തിരുപ്പാദ പീഠത്തിലേക്ക് വരുന്നു. കഴിഞ്ഞ മൂന്ന് രാത്രി ഞങ്ങളെ അനുഗ്രഹിച്ച മഹാദൈവം ഇന്ന് രാത്രി ഞങ്ങളുടെ നടുവിൽ കടന്നു വന്നിട്ടുണ്ടല്ലോ. ചതഞ്ഞ ഓട ഉടയ്ക്കാത്ത നല്ല ദൈവം, പുകയുന്ന തിരിയെ കെടുത്താത്ത നല്ല ദൈവം, ആവശ്യഭാരങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുവാൻ ഈ രാത്രി കരുണാമയനായ ദൈവത്തിൻ്റെ കരം ഈ രാത്രി ഇവിടെ വെളിപ്പെടട്ടെ. ഇന്ന് രാത്രി അങ്ങയുടെ ശബ്ദം അഗ്നിജ്വാലകളെ പൊട്ടിക്കുന്നു. അപ്പാ, അങ്ങയുടെ ശബ്ദം പെരുവെള്ളത്തിന് മീതെ മുഴങ്ങുന്നു. അങ്ങയുടെ ശബ്ദം കാദേശ് മരുഭൂവിനെ നടുക്കുന്നു. അപ്പച്ച, മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്ന തിരുശബ്ദത്തിന്റെ ധ്വനി ഇന്ന് രാത്രി കള്ളിക്കാട് ഇവിടെ പെയ്തിറങ്ങുമ്പോൾ ലെബനോനിലെ ദേവദാരുക്കളുടെ തോലുരിച്ചു മാറ്റിയതുപോലെ ഇന്ന് രാത്രി ചില മദ്യപാനികൾ കരമുയർത്തുക. ഇന്ന് രാത്രി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ കരമുയർത്തുക. ആത്മഹത്യക്ക് വേണ്ടി കള്ളിക്കാട് കാത്തിരിക്കുന്ന ചില കുഞ്ഞുങ്ങൾ ഇന്ന് രാത്രി വീട്ടിനകത്ത് യേശുവിന് വേണ്ടി കരമുയർത്തുക. ഇന്ന് രാത്രി അങ്ങയുടെ തിരുവചനത്തിന്റെ ശക്തി ഇവിടെ വെളിപ്പെടുന്ന രാത്രിയായി മാറട്ടെ. ദേശത്ത് വ്യാപരിക്കുന്ന എല്ലാ അന്ധകാരക്കെട്ടുകൾ, എല്ലാ ദുഷ്ടന്റെ പോരുകൾ, എല്ലാ സാത്താന്യ ശക്തികൾ, എല്ലാ പാരമ്പര്യ ബന്ധനങ്ങൾ, എല്ലാ കുടിയിരിപ്പുകൾ സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ രാത്രി അഴിഞ്ഞു മാറട്ടെ. ഇന്ന് രാത്രി ഉത്സവത്തിന്റെ മഹാദിനമായി ഒടുക്കത്തെ നാൾ എൻ്റെ നാഥൻ ചൊല്ലി, ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്കൽ വരട്ടെ, എൻ്റെ ഉള്ളിൽ വിശ്വസിക്കുന്നവന്റെ അകത്ത് തിരുവെഴുത്ത് ചൊല്ലുന്നത് പോലെ ഈ രാത്രി ജീവജലത്തിന്റെ നദി, അഭിഷേകത്തിന്റെ നദി, ഉണർവിന്റെ നദി, പുറപ്പാടിന്റെ നദി, അത്ഭുത രോഗശാന്തിയുടെ നദി ഈ രാത്രി ഒഴുകട്ടെ. ഒരു മഴ പെയ്തിറങ്ങുമ്പോൾ ചില കുറ്റിച്ചെടികൾ മുളയ്ക്കുന്നത് പോലെ കള്ളിക്കാട് പെയ്തിറങ്ങി ആരാധനയുടെ വചനത്തിന്റെ ശക്തി ചില ദിവസങ്ങൾ ചില മുളകൾ പൊട്ടി ദൈവസഭയ്ക്ക് ആദായമുള്ള മക്കളായി തീരുവാൻ ഈ രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിൻപിലായിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും കർത്താവ് കാക്കണം. കള്ളിക്കാട്ടെ എല്ലാ ദേശനിവാസികളെയും തൊഴിലാളി സുഹൃത്തുക്കളെയും വ്യാപാരികളെയും എല്ലാ മക്കളെയും ഞങ്ങൾ ഓർക്കുന്നു. പ്രത്യേകിച്ച് ഈ ദീപ ഓഡിറ്റോറിയത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ മക്കൾക്ക് ഇങ്ങനെ ഒരു ഓഡിറ്റോറിയം കൊടുത്തത് കൊണ്ട് ഞങ്ങൾക്ക് ജീവന്റെ വചനം ഇവിടെ ചൊരിച്ച് പ്രസംഗിപ്പാ കർത്താവെ കൃപ തന്നതിനായി സ്തോത്രം. മേൽക്കുമേൽ ഈ ഓഡിറ്റോറിയം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവിടെ ഇനിയും അനവധി യോഗങ്ങൾ നടക്കട്ടെ. ഒരു രാത്രി കൂടി വചനവുമായി അടിയൻ നിൽക്കുന്നു. അപ്പാ, കഴിഞ്ഞ രാത്രി പ്രസംഗിച്ചതിന്റെ മഹത്വമല്ല, കുറവും കുറ്റങ്ങളും ഉണ്ടെങ്കിലും കൃപാസനത്തിന് മുൻപാകെ വന്ന് ഒരിക്കൽ കൂടി നിലവിളിക്കുമ്പോൾ കരുണ കാണിക്കുന്ന കർത്താവ് ഈ രാത്രി അടിയനോട് കരുണ കാണിക്കണം. വെളിപ്പാട് പുസ്തകത്തിന്റെ ഒരു ദൂത് പറയുവാൻ അടിയനെ ബലപ്പെടുത്തണം. ഞങ്ങളുടെ പേരും പ്രശസ്തിയും ഒന്നും ശാലേം ഗോസ്പൽ മിനിസ്ട്രീസിന്റെ കൺവെൻഷനിൽ ഉയരരുത്. ക്രൂശിക്കപ്പെട്ട നാഥന്റെ നാമം മാത്രം ഈ രാത്രിയും ഒരിക്കൽ കൂടി ഉയരണം. ശബ്ദം, വെളിച്ചം, പ്രകൃതിയെല്ലാം കാക്കും മക്കളെല്ലാം തിരുക്കരത്താൽ ഈ രാത്രി അനുഗ്രഹിക്കും. മഹത്വവും പുകഴ്ചയും അങ്ങയ്ക്ക്. പ്രാർത്ഥന മാനിച്ചതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ ധന്യ നാമത്തിൽ തന്നെ ആമേൻ. കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം.
ശക്തിയോടെ ദൈവത്തെ സ്തുതിക്കാം, ഉണർവോടെ ദൈവത്തെ സ്തുതിക്കാം. കള്ളിക്കാട് ദൈവമക്കളുടെ സഹകരണത്തിനായി ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്നലെ രാത്രി മുതൽ വിശുദ്ധ വെളിപ്പാട് പുസ്തകത്തിൽ വളരെ വേഗത കുറഞ്ഞേ പോകത്തുള്ളൂ. ഇത് ഗ്രഹിക്കേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് അല്പ സ്പീഡ് താത്ത് പ്രസംഗിച്ചാൽ ദൈവമക്കൾ പറയരുത് ദൈവദാസൻ എന്തെങ്കിലും പറ്റിയെന്ന്. സ്വോത്രം. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ എൻ്റെ സുഹൃത്തുക്കളെ, കർത്താവിൻ്റെ വേലക്കാരാ. ഈ പ്രസംഗിക്കുന്നവർ അല്പം ഒന്ന് സ്പീഡ് കുറച്ചാൽ പറയും, ഓ പുള്ളിയുടെ പണ്ടത്തെ കൃപയൊക്കെ പോയി. വേണമെങ്കിൽ അച്ചായന്മാർ പറയും വീണ് പോയെന്നും പറയും. സ്വോത്രം. അതുകൊണ്ട് ഇന്ന് കമ്പ്യൂട്ടർ പ്രസംഗിക്കുന്നത് കൊണ്ട് ഇച്ചിരി താത്തെ പ്രസംഗിക്കാൻ പറ്റൂ, മനസ്സിലാക്കണം. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു, വിശുദ്ധ പിന്നെ പുതിയ നിയമത്തിൽ അഞ്ച് തലം: സുവിശേഷവും മശിഹാത്വവും ദാസത്വം ദൈവത്വം പുത്രത്വം. രണ്ട് സഭയുടെ ചരിത്രം, അപ്പോസ്തല പ്രവൃത്തി. മൂന്ന് വലിയ ലേഖനങ്ങൾ, നാല് ചെറിയ ലേഖനങ്ങൾ. പുതിയ നിയമത്തിലെ ഏക രാഷ്ട്രീയ പ്രവചന ഗ്രന്ഥം വിശുദ്ധ വെളിപ്പാട് പുസ്തകം. ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ദൈവ കുഞ്ഞുങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണമെന്നൊരിക്കൽ കൂടി. ഇന്ന് രാത്രി പൗലോസ് ശ്ലീഹ ധന്യൻ ചൊല്ലി പതിനാല് ലേഖനങ്ങൾ തിരുസഭയ്ക്ക് ആവിഷ്കാരമായി ഇതിനകത്ത് വരച്ചു കാട്ടി. പക്ഷേ അവൻ സുവിശേഷം എഴുതിയില്ല, പ്രവചനം എഴുതിയില്ല. അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ലൂക്കോസ് വൈദ്യൻ അവനൊരു കാര്യം ചെയ്തു. ഒന്ന് സുവിശേഷം എഴുതി, ലൂക്കോസിൻ്റെ സുവിശേഷം. രണ്ട് സഭയുടെ ചരിത്രം എഴുതി, അപ്പോസ്തല പ്രവൃത്തികൾ സഭയുടെ ചരിത്രം എഴുതുവാൻ അവന് ഭാഗ്യം ലഭിച്ചു. പക്ഷേ അവൻ പ്രവചനം എഴുതിയില്ല. പക്ഷേ നമ്മുടെ യോഹന്നാൻ്റെ പ്രത്യേകത ബൈബിൾ കരങ്ങളിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം. യോഹന്നാൻ്റെ പ്രത്യേകത മൂന്ന് തലങ്ങളിൽ അവന് കരം വെക്കുവാൻ ദൈവം കൃപ കൊടുത്തു. ഒന്നേ, അവൻ സുവിശേഷത്തിൻ്റെ ഏടുകൾ എഴുതി. സുവിശേഷം യോഹന്നാൻ തുടങ്ങുന്നത് ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. കാനാവിലെ കല്യാണ വീട് മുതൽ ലാസറിൻ്റെ കല്ലറ വരെ യാത്ര ചെയ്യുന്ന ഗംഭീരനാദത്താമായ കുഞ്ഞാടിനെ പരിചയപ്പെടുത്തുന്നു സുവിശേഷം. രണ്ട്, അവൻ മൂന്ന് തലങ്ങളിൽ ഉപദേശം എഴുതി. ഒന്ന് യോഹന്നാൻ, രണ്ട് യോഹന്നാൻ, മൂന്ന് യോഹന്നാൻ. സുവിശേഷത്തിൻ്റെ അതിർവരമ്പുകൾ, നിത്യരക്ഷ അലക്ഷ്യമാക്കുന്ന കുഞ്ഞുങ്ങളുടെ ന്യായവിധി എഴുതി. മൂന്ന്, പുതിയ നിയമത്തിലെ ഏക രാഷ്ട്രീയ പ്രവചന ഗ്രന്ഥം വിശുദ്ധ വെളിപ്പാടും യോഹന്നാൻ അപ്പോസ്തലൻ എഴുതി. ഇന്ന് രാത്രി യോഹന്നാനെ ശാലേം ഗോസ്പൽ മിനിസ്ട്രീസിന്റെ കൺവെൻഷൻ കൊണ്ടുവന്നിട്ട് വയോധികനായ അപ്പച്ചനോട് കർണപുടത്തിലേക്ക് നോക്കിക്കൊണ്ട് മുഖത്ത് ചിന്തിച്ചുകൊണ്ട് ചോദിക്കണം, അപ്പച്ചാ സുവിശേഷം എഴുതുവാൻ എങ്ങനെ കൃപ ലഭിച്ചു? അല്ല, ഉപദേശത്തിന്റെ ലേഖനത്തിന്റെ മൊഴിമുത്തുകളായി ദൈവസഭയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ എങ്ങനെ ലഭിച്ചു? അഥവാ വരാൻ പോകുന്ന പ്രവചന ദൂത് എഴുതുവാൻ എങ്ങനെ കൃപ ലഭിച്ചു? അപ്പച്ചൻ പറയുന്നൊരു കാര്യമുണ്ട് കുഞ്ഞുങ്ങളെ, അന്ത്യം വരെ അവൻ്റെ കാൽപാദത്തിങ്കൽ കാൽവറിയുടെ കൊലക്കളത്തിൽ ഞാൻ ചേർന്നിരുന്നത് കൊണ്ട് എനിക്ക് സുവിശേഷം എഴുതുവാൻ ദൈവം കൃപ ചെയ്തു, എനിക്ക് ലേഖനം എഴുതുവാൻ ദൈവം കൃപ ചെയ്തു, പ്രവചനം എഴുതുവാൻ കൃപ ചെയ്തു. അപ്പച്ച അമ്മച്ചി, കൂട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം മാറും, എന്നാൽ അന്ത്യം വരെ കാൽവറി ദർശനം കണ്ടവൻ്റെ അകത്ത് സുവിശേഷത്തിന്റെ ധ്വനികൾ കൊടുക്കുക, കാൽവറിയുടെ ദർശനം അകത്തളത്തിൽ ചലിച്ചവൻ്റെ അകത്ത് ലേഖനത്തിന്റെ ധ്വനി കൊടുക്കുക, അതിൻ്റെ അപ്പുറത്ത് വരാൻ പോകുന്ന കാലത്തിന്റെ ധ്വനി കൊടുക്കുക. ഇന്ന് രാത്രി മാറോട് ചേർന്നിരിക്കാൻ പറ്റിയത് ഒന്നേ ഉള്ളു, കാൽവറി മല. അതിനായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്ന് രാത്രി.